മൂന്നാർ ഇക്കാ നഗറിൽ അനധികൃത നിർമ്മാണം നടത്തി വന്നിരുന്ന മൂന്ന് നില കെട്ടിടം സർക്കാർ ഏറ്റെടുത്തു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് കെട്ടിടം ഏറ്റെടുത്തത്. നിർമ്മാണം നടത്തിയവർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ ഒരു മാസത്തെ സാവകാശം നൽകി.
മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡായ ഇക്കാനഗറിൽ നിർമ്മാണത്തിലിരുന്ന മൂന്ന് നില കെട്ടിടമാണ് പഞ്ചായത്ത് സെക്രട്ടറി കെ എൻ സഹജന്റെ നേതൃത്വത്തിലുള്ള സ്ഥലം ഏറ്റെടുത്തത്. ആവശ്യമായ രേഖകളോ അനുമതിയോ ഇല്ലാതെയും റവന്യൂ വകുപ്പിന്റെ നിരാക്ഷേപ പത്രം കൂടാതെയുമാണ് കെട്ടിടത്തിന്റെ അനധികൃത നിർമ്മാണം നടന്നിരുന്നത്. രണ്ട് തവണ കെട്ടിടത്തിന്റെ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇത് വകവയ്ക്കാതെ രാത്രിയുടെയും അവധി ദിവസങ്ങളുടെയും മറവിൽ നിർമ്മാണങ്ങൾ തുടർന്നു വരികയായിരുന്നു. അറുമുഖം എന്ന വ്യക്തി തന്റെ സ്ഥലമാണെന്ന അവകാശവാദം ഉന്നയിച്ചെങ്കിലും അത് തെളിയിക്കാനാവശ്യമായ രേഖകൾ ഒന്നും തന്നെ ഹാജരാക്കിയിരുന്നില്ല. പഞ്ചായത്ത് ആവശ്യപ്പെട്ട രേഖകൾ നൽകാതെ വന്നതോടെയാണ് കെട്ടിടം സർക്കാർ ഏറ്റെടുക്കുന്ന നടപടികളിലേക്ക് നീങ്ങിയത്.
മൂന്നാറിൽ കെട്ടിട നിർമ്മാണത്തിനും അതുപോലെ തന്നെ ഭൂമി സംബന്ധമായും നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കെ യാതൊരുവിധ രേഖകളുടെ അനുമതിയില്ലാതെ മൂന്നാറിൽ നിർമ്മിച്ച ഈ കെട്ടിടം അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തിയാക്കിക്കൊണ്ട് തുടർ നടപടികൾ സ്വീകരിക്കും. ഈ കെട്ടിടം ഔപചാരികമായി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തായിട്ട് അറിയിക്കുന്നു. ഉടമയ്ക്കോ ആരെങ്കിലും ഇതിൻ്റെ ഉടമയെ സംബന്ധിച്ച് പോലും ഇവിടെ വ്യക്തതയില്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏതെങ്കിലും ആളുകൾ ഇതിൻ്റെ ഉടമയായിട്ട് ഉണ്ടെങ്കിൽ ഒരു അറുമുഖം എന്നൊക്കെ പറയുന്നു, ഇവിടെയൊന്നും വ്യക്തതയില്ല. ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത് വരെ ഒരു മാസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. ആ ഒരു മാസത്തെ സാവകാശത്തിനുള്ളിൽ ആധികാരിക രേഖകൾ ഹാജരാക്കുന്ന പക്ഷം അദ്ദേഹത്തിന് കെട്ടിടത്തിൻ്റെ അവകാശം നിലനിൽക്കും. ഇല്ലെങ്കിൽ ഒരു മാസത്തിന് ശേഷം ഈ കെട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പൊളിച്ചു മാറ്റുന്നതാണ്.
അതേസമയം കെട്ടിടം നിലനിൽക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ ഒരു മാസത്തെ സാവകാശം നൽകിയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിച്ചില്ലെങ്കിൽ കെട്ടിടം പൊളിച്ചു നീക്കുന്ന നടപടികളിലേക്ക് നീങ്ങുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. കേരള പഞ്ചായത്ത് ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ അനുസരിച്ചാണ് കെട്ടിടം ഏറ്റെടുത്തിരിക്കുന്നത്. കെട്ടിടം സർക്കാരിന്റെ ഭാഗമായതോടെ പ്രസ്തുത സ്ഥലത്തോ കെട്ടിടത്തിലോ പ്രവേശിക്കുന്നത് അനധികൃത കടന്നുകയറ്റമാകുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. ഭൂമിയുടെ ആധികാരികത അനുവദിച്ചിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ തെളിയിച്ചില്ലെങ്കിൽ ഈ ഭൂമി റവന്യൂ പുറമ്പോക്കായി കണക്കാക്കും. നിലവിൽ ഏറ്റെടുത്ത കെട്ടിടത്തിൽ പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പോലീസിന്റെ സഹായത്തോടെയായിരുന്നു കെട്ടിടത്തിന്റെ ഏറ്റെടുക്കൽ. അതേസമയം ഈ കെട്ടിടത്തിന് സമീപം മൂന്നാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിനാവശ്യമായ രേഖകളില്ലെന്നും പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. Kerala vision news, Idukki.